വിനീഷ് ഉണ്ട് കൊട്ടാരക്കരയിൽ നിന്നും അവിടുത്തെ വിവരങ്ങളുമായി. വിനീഷ്, എന്താണ് കൊട്ടാരക്കരയിലെ സാഹചര്യം? രാവിലെ ശക്തമായ മഴയാണോ?
ഭവ്യ, കൊല്ലത്ത് കനത്ത മഴ തന്നെയാണ്. രാവിലെ തുടങ്ങിയ മഴ ഇപ്പോഴും തുടരുകയാണ്. അതുപോലെ തന്നെ കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിലും മഴ തുടരുന്നൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ദേശീയപാതയുടെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതുകൊണ്ട് ആ ഒരു ഭാഗങ്ങളിലെല്ലാം തന്നെ വെള്ളക്കെട്ട് രൂപപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് യാത്രക്കാർക്കും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം തന്നെ എടുത്തു പറയാനുള്ള മറ്റൊരു വാർത്ത, കനത്ത മഴയെ തുടർന്ന് തെങ്ങ് വീണ് ഒരു വീട് തകർന്നു എന്നുള്ളൊരു വാർത്തയാണ്. അത് കൊല്ലം കിഴക്കേ കല്ലട കൊച്ചാലുമൂട് സ്വദേശി ഷാജിയുടെയും ഷീലാ മന്ദിരം എന്ന് പറഞ്ഞൊരു വീടാണ് തകർന്നത്. ഓടിട്ട വീടായിരുന്നു. ഈ മൺകട്ട വെച്ച് കെട്ടിയ വീടാണ്. ആ വീടിന്റെ മുകളിലേക്കാണ് ഒരു തെങ്ങ്, വീടിന് മുറ്റത്ത് നിന്ന തെങ്ങ് കടപുഴകി വീണത്. അപ്പോ വീടിനുള്ളിൽ കുടുംബം ഉണ്ടായിരുന്നു. അവർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഈ ഇത്തരം സംഭവങ്ങൾ ജില്ലയിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഈ ഓയൂർ ഭാഗങ്ങളിൽ നിന്നും വീട് തകർന്നതായിട്ടുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇപ്പോ ജില്ലയിൽ യെല്ലോ അലർട്ടാണ് ഉള്ളത്. അതുകൊണ്ട് അപകട സാധ്യത കണക്കിലെടുത്ത് സുരക്ഷാ നിർദ്ദേശങ്ങളെല്ലാം പാലിക്കണം എന്നുള്ള ജില്ലാ കളക്ടറുടെ ഒരു ഓർഡറും ഉണ്ട്.
ശരി, കൊല്ലത്ത് നിന്നും വിനീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. നമുക്ക് ഇടുക്കിയുടെ സാഹചര്യം കൂടി പരിശോധിക്കണം. ഇടുക്കിയിൽ പ്രിൻസ് ജെയിംസ് ചേരുന്നുണ്ട്. പ്രിൻസ്, എന്താണ് ഇടുക്കിയിൽ മഴയുണ്ടോ? യെല്ലോ അലർട്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഇടുക്കിയിൽ ഇപ്പോൾ മലങ്കര ഡാമിന്റെ 2 ഷട്ടറുകൾ കൂടി തുറന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. എന്താണ് വിവരങ്ങൾ?
ഭവ്യ, ഇന്ന് രാവിലെ മുതൽ ഇടുക്കിയിൽ മഴ ഉണ്ടെങ്കിലും വലിയ ശക്തമായത് മഴയില്ല. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഇടയ്ക്ക് മഴ ശക്തമാകുന്നുണ്ടെങ്കിലും ഭയാനകമായ മുൻ ദിവസങ്ങളിലൊക്കെ അപേക്ഷിച്ച് ഇന്ന് മഴയ്ക്ക് അല്പം കുറവുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അപേക്ഷിച്ച് അല്പം കുറവുണ്ടെങ്കിൽ പോലും മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. വീണ്ടും മഴ ശക്തമായ ആശങ്ക നിലനിൽപ്പുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉച്ചയ്ക്ക് ശേഷം മഴ ശക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇടുക്കി ജില്ലയിലേക്കുള്ള യാത്രയ്ക്കൊക്കെ യാത്ര ചെയ്യുന്നവരൊക്കെ സുരക്ഷാ മുൻകരുതലുകളൊക്കെ സ്വീകരിക്കണമെന്നും വേണ്ട ക്രമീകരണങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ ജില്ലാ ഭരണകൂടം നിർദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള യാത്രകൾ, പ്രത്യേകിച്ചും മലയോര മേഖലയിലൂടെയുള്ള രാത്രികാല യാത്രകളൊക്കെ നടത്തുമ്പോൾ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും അനാവശ്യ യാത്രകളൊക്കെ ഒഴിവാക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങളൊക്കെ നിലനിൽക്കുന്നു. ഒപ്പം മലങ്കര ഡാമിന്റെ 4 ഷട്ടറുകൾ ഇപ്പോൾ നിലവിൽ ഉയർത്തിയിട്ടുണ്ട്. 2, 6 ഷട്ടറുകൾ 20 സെന്റിമീറ്റർ വീതവും 4, 5 ഷട്ടറുകൾ 50 സെന്റിമീറ്റർ വീതവുമാണ് വെള്ളം ഷട്ടറുകൾ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്.
ശരി
മൂവാറ്റുപുഴ ആറിന്റെയും തൊടുപുഴ ആറിന്റെയും തീരങ്ങളിൽ കഴിയുന്നവരുടെ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശിക്കുന്നു. ഒപ്പം മറ്റു ഡാമുകളിലേക്കും ഉള്ള നീരൊഴുക്കും വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇടുക്കി മുല്ലപ്പെരിയാർ ഡാമുകളിലേക്കൊക്കെയുള്ള വൃഷ്ടിപ്രദേശങ്ങളിലൊക്കെ ശക്തമായ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ചെറുകിട അണക്കെട്ടുകളിലെയും ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ചും കല്ലാർ, ഇരട്ടയാർ തുടങ്ങി ഏതാനും ആഴ്ചകൾക്ക് മുൻപ് വരെ വറ്റി വരേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയിരുന്ന അണക്കെട്ടുകളിൽ പോലും ഇപ്പോൾ ജലസമൃദ്ധമാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
ശരി
എന്തായാലും 2-3 ദിവസങ്ങളായി തുടർച്ചയായി മഴ പെയ്യുന്ന ഒരു സാഹചര്യം. നിലവിൽ ആശങ്കാജനകമായ ഒരു അവസ്ഥ ഇല്ലെങ്കിൽ പോലും വൈകുന്നേരങ്ങളിലൊക്കെ വീണ്ടും മഴ മാറുന്നൊരു സാഹചര്യം.
ശരി, എന്തായാലും ഇടുക്കി മലങ്കര ഡാമിന്റെ 4 ഷട്ടറുകൾ കൂടി തുറന്നിരിക്കുന്നു. പ്രിൻസാണ് വിവരങ്ങൾ പങ്കുവച്ചത്. കനത്ത മഴയെ തുടർന്ന് കാസർകോട് കുമ്പള പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിൽ സീലിംഗ് തകർന്നു വീണു. മേൽക്കൂരയുടെ ഒരു ഭാഗമാണ് അടർന്നു വീണത്. ഓഫീസിനകത്തുണ്ടായിരുന്ന സാധന സാമഗ്രികൾക്ക് കേടുപാടുകൾ സംഭവിച്ചു.
ഫോണാണ് തലനാരി വെക്കാൻ എന്റെ ഫോണുണ്ടായിരുന്നു. ഞാനേ ക്യാപ്പും ഫോണും ഞാൻ എന്റെ റൂമിൽ തന്നെ അത് വീടാന്ന് പ്രതീക്ഷ.
കോഴിക്കോട് നാദാപുരത്ത് തോണേരിയിൽ കനത്ത മഴയിൽ മതിൽ തകർന്നു. രാത്രി പെയ്ത ശക്തമായ മഴയിലാണ് റോഡിലേക്ക് കൂറ്റൻ ചെങ്കൽ മതിൽ തകർന്നു വീണത്. ഇരുചക്ര വാഹനങ്ങളോ ഒന്നും തന്നെ റോഡിലുണ്ടായിരുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു. അതുകൊണ്ട് വലിയ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.